The Journalistലേക്ക്. തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടം അന്തിമഘട്ടം കഴിഞ്ഞതിന് പിന്നാലെ എക്സിറ്റ് പോളുകളുടെ കുത്തൊഴുക്കായിരുന്നു. പ്രതീക്ഷ തെറ്റിയില്ല. ഗോദി മീഡിയകളെല്ലാം 350ഓളം സീറ്റുകൾ BJPക്ക് നിഷ്പ്രയാസം കിട്ടുമെന്നും കേരളത്തിൽ 5 സീറ്റ് വരെ കിട്ടുമെന്നുമൊക്കെ പറഞ്ഞ് എക്സിറ്റ് പോളുകൾ തുടർച്ചയായി പുറത്തുവിട്ടു. കർണാടകയിൽ BJP തൂത്തുവാരും, അതുപോലെ വെസ്റ്റ് ബംഗാളിൽ BJPയുടെ വലിയ മുന്നേറ്റമുണ്ടാകും, കേരളത്തിൽ LDFനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP പിടിക്കും, അങ്ങനെ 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 സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത വിധത്തിലുള്ള പല പരാമർശങ്ങളും പല എക്സിറ്റ് പോളുകളിലും ദൃശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്കാണ് ഇന്ത്യ മുന്നണി എത്തിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കുമെന്ന എക്സിറ്റ് പോൾ ഫലം കണ്ട് വി മുരളീധരന്റെ തന്നെ ബോധക്ഷയം ഉണ്ടായിരിക്കുമെന്നാണ് കെ മുരളീധരൻ ഇന്ന് രാവിലെ പറഞ്ഞത്. അത്തരത്തിൽ പലതരത്തിലുള്ള അതിശയോക്തികളും പൊരുത്തക്കേടുകളും കേൾക്കുമ്പോൾ തന്നെ അയ്യോ എന്ന് പറയുന്ന വിധത്തിലുമുള്ളതായ പല കണ്ടെത്തലുകളും ഈ എക്സിറ്റ് പോളിലുണ്ട്. എന്തായാലും ഈ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട് നിർണായകമായ സുപ്രധാനമായ ചില നിലപാടുകൾ ഇന്ത്യ മുന്നണി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം തന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്ന കാര്യം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യം, ഈ എക്സിറ്റ് പോളിനനുസരിച്ചാണ് ഫലം വരുന്നത് എങ്കിൽ കാര്യമായ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്പർ 1. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത്, ഈ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കോൺഗ്രസിന്റെ ആരും പങ്കെടുക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതായത് വോട്ടെണ്ണൽ പ്രക്രിയ നടക്കുന്ന സ്ട്രോങ് റൂമുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും പ്രതിപക്ഷത്തിന്റെ നിതാന്ത ജാഗ്രത ഉണ്ടാകണം. ഒരു കാരണവശാലും ഈ പറയുന്ന എക്സിറ്റ് പോളുകളിൽ ചർച്ചകളിൽ ശ്രദ്ധയർപ്പിച്ച് ഈ പറയുന്ന EVM കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ജാഗ്രത നഷ്ടപ്പെടുത്തരുത് എന്ന സുപ്രധാനമായ നിർദ്ദേശമാണ് കോൺഗ്രസ് തങ്ങളുടെ ബൂത്ത് ഏജന്റുമാർക്കും അണികൾക്കും നൽകിയിരിക്കുന്നത്. നിതാന്ത ജാഗ്രത ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കക്ഷികളും തങ്ങളുടെ അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ എക്സിറ്റ് പോളുകളെ തൂക്കിയെറിയുന്ന വിധത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു സർവേ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. 295 സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുമെന്നും വലിയ മുന്നേറ്റം, വലിയ കുതിപ്പ് കേരളത്തിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും അടക്കം ഉണ്ടാകുമെന്നുമാണ് ഇവരുടെ കണക്കുകൂട്ടൽ. ഉത്തർപ്രദേശിൽ 40, രാജസ്ഥാനിൽ 7, മഹാരാഷ്ട്ര 24, ബീഹാർ 22, ബംഗാൾ 24, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ ഡൽഹി 4, ഛത്തീസ്ഗഡ് 5, ജാർഖണ്ഡ് 10, മധ്യപ്രദേശ് 7, ഹരിയാന 7, കർണാടക 15 അല്ലെങ്കിൽ 16. ഇങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അവരുടെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൂട്ടൽ ശരിയാകാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം കർണാടകയിലൊക്കെ BJP തൂത്തുവാരും, കോൺഗ്രസ് രണ്ടക്കം കടക്കില്ല എന്ന് പറയുന്ന രീതിയിലൊക്കെ എക്സിറ്റ് പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ കേരളത്തിൽ 5 സീറ്റുകൾ വരെ കിട്ടും BJPക്ക് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആറ്റിങ്ങലും അതുപോലെ തന്നെ പത്തനംതിട്ടയും അതുപോലെ മറ്റൊരു മണ്ഡലവും ഒക്കെ ഈ ലിസ്റ്റിലുണ്ട്. ഇപ്പൊ തിരുവനന്തപുരവും തൃശ്ശൂരും BJP പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ്. അതിൽ തൃശ്ശൂർ കിട്ടാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ, പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ BJP സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് പറയുമ്പോൾ ആ എക്സിറ്റ് പോളിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായ കർണാടകയിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകും, കോൺഗ്രസ് തകർന്നടിയുമെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം യുക്തിസഹമാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ മമതാ ബാനർജിയുടെ കോട്ടകൊത്തളമായ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് കരുതുന്ന ബംഗാളിൽ BJP ബഹുദൂരം മുന്നിലേക്ക് പോകും എന്ന് പറയുന്നതിലും ആ ഒരു എക്സിറ്റ് പോളിന്റെ സാങ്കത്യത്തിലും വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണി കൃത്യമായ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എക്സിറ്റ് പോളുകൾ, അതായത് നമുക്കറിയാം ദേശീയ മാധ്യമങ്ങളൊക്കെ ഏതു തരത്തിലാണ് BJPയുമായി ചേർന്ന് നിൽക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ഒരു തരത്തിലും മുന്നേറ്റം ഉണ്ടാകില്ല, BJP ജയിക്കും എന്ന് തീർത്ത് പറയുന്ന നിലപാടിൽ തന്നെയായിരിക്കും അവരുടെ എക്സിറ്റ് പോളുകൾ വരാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ നിലവിൽ ഭരിക്കുന്ന ഭരണമുന്നണി താഴെ പോകുമെന്നൊരു ട്രെൻഡ് എക്സിറ്റ് പോളിൽ വന്നു കഴിഞ്ഞാൽ അത് ഷെയർ മാർക്കറ്റിനെ, സ്റ്റോക്ക് മാർക്കറ്റിനെ വല്ലാതെ ബാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും കോർപ്പറേറ്റുകളാണ് മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു എക്സിറ്റ് പോൾ പുറത്തുവിട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിനെയും ഷെയർ ട്രേഡിങ്ങിനെയും ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെയും വലിയ തോതിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കാത്ത വിധത്തിൽ, കോർപ്പറേറ്റുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിലുള്ള ഒരു എക്സിറ്റ് പോൾ കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ യഥാർത്ഥ പൾസ് ഇതല്ല എന്ന നിലയിലുള്ള ഒരു വാദവും വരുന്നുണ്ട്. എന്തായാലും ഈ എക്സിറ്റ് പോളിനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തൂത്തെറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഇന്ത്യ കൂട്ടായ്മയെ ഭിന്നിപ്പിക്കാനുള്ള ഒരു നീക്കം, അതായത് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ BJP ഈ ഏജൻസികളെ ഉപയോഗിച്ച് BJPക്ക് അനുകൂലമായ ഒരു എക്സിറ്റ് പോള് സൃഷ്ടിച്ചെടുക്കുകയും ആ എക്സിറ്റ് പോൾ ഉപയോഗിച്ചുകൊണ്ട് ഘടകകക്ഷികളെ, ഇന്ത്യ മുന്നണിയെ പിളർത്തി അതിലെ കക്ഷികളെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമം നടത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു എക്സിറ്റ് പോൾ പുറത്തുവിട്ടത് എന്ന വാദവും ഇന്ത്യ മുന്നണിക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാദമാണ്. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു, BJP താഴേക്ക് പോകും എന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. 300 സീറ്റിനടുപ്പിച്ച് ഇന്ത്യ മുന്നണി നേടുമെന്നും BJPയിലെ ഘടകകക്ഷികളെ പിളർത്തി കൊണ്ടുവരുമെന്നും ജയറാം രമേശ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായൊരു സാഹചര്യം അങ്ങനെ നിലനിൽക്കുമ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് BJP India മുന്നണിയിൽ ഒരു വിഭജനം ഉണ്ടാക്കാനും പിളർപ്പുണ്ടാക്കാനും കരുതിക്കൂട്ടി, അതായത് ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കക്ഷികളെ, നേതാക്കളെ ഭയപ്പെടുത്തി കൂടെ നിർത്താൻ, അതായത് ഭരണം കിട്ടില്ല എന്നൊരു പ്രതീതി ഉണ്ടാക്കി ഈ റിസൾട്ട് വരുന്നതിനോടനുബന്ധിച്ച് തന്നെ ഈ ഇന്ത്യ മുന്നണിയിലെ പലരെയും അടർത്തിയെടുക്കാൻ വേണ്ടി കളിച്ചൊരു നാടകത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അങ്ങനെ മുൻകൂട്ടി ഒരു തിരക്കഥ ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നീക്കം നടത്തിയത് എന്നും ഇന്ത്യ മുന്നണിക്ക് അഭിപ്രായമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ സർവേ പ്രകാരം അല്ലെങ്കിൽ അവരുടെ കണക്കുകൂട്ടൽ പ്രകാരം BJPക്ക് പരമാവധി 235 സീറ്റ് മാത്രമേ കിട്ടൂ. ദക്ഷിണേന്ത്യയിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. ഇപ്പൊ കേരളത്തിൽ 3 മുതൽ 5 സീറ്റ് വരെയൊക്കെ BJPക്ക് കിട്ടുമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. 2 സീറ്റ് എന്ന എക്സിറ്റ് പോൾ ഒരു പരിധിവരെ വേണമെങ്കിൽ അംഗീകരിക്കാം. കടുത്ത മത്സരം തിരുവനന്തപുരത്തും തൃശ്ശൂരും ഉണ്ടായിരുന്നു. അതിൽ തൃശ്ശൂരിൽ ജയസാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷ വോട്ടുകൾ, അതായത് BJP വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ടുണ്ട് നല്ലതുപോലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു സാധ്യത തൃശ്ശൂരിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മറ്റ് 4 മണ്ഡലങ്ങൾ 5 സീറ്റുകൾ BJPക്ക് കേരളത്തിൽ എന്ന് പറയുന്നത് ഒരിക്കലും മനസ്സിലാവാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ ഈ എക്സിറ്റ് പോളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി പറയുന്നത് വോട്ടെണ്ണലിന് ഇന്ത്യ കൂട്ടായ്മയിലെ പാർട്ടികളുടെ ഏജന്റുമാർ ജാഗ്രത പാലിക്കണമെന്നും എല്ലാ നടപടികളും പൂർത്തിയാക്കി രേഖകൾ ഒപ്പിട്ട് നൽകും വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ തുടരണമെന്നും വയോജനങ്ങളുടെ വോട്ടടക്കം പേപ്പർ ബാലറ്റുകളുടെ എണ്ണം കൂടുതലായതിനാൽ വോട്ടെണ്ണലിൽ നിലനിൽക്കുന്ന ആശങ്കകൾ ദൂരീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുമെന്നുമൊക്കെ ഇന്ത്യ മുന്നണി പറയുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ നിർണായകമായ യോഗം ഇന്ന് ചേരുകയും ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് തീരുമാനിക്കാനടക്കം ആ യോഗവും ഒരു വഴിയിലൂടെ പുരോഗമിക്കുകയാണ്. എന്തായാലും എക്സിറ്റ് പോളുകളിൽ യാതൊരു ആശങ്കയും ഇന്ത്യ മുന്നണി ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ ഇത്തരമൊരു എക്സിറ്റ് പോൾ വന്നതിന് പിന്നിൽ കാരണങ്ങൾ പലതാണ്. അത് BJP sponsored ആണ് എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ പിളർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എന്ന വാദവും വളരെ പ്രധാനപ്പെട്ട വാദവും ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ എക്സിറ്റ് പോൾ BJP വലിയ തോതിൽ ആഘോഷിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ആ എക്സിറ്റ് പോൾ ഫലത്തെ തൂക്കിയെറിയുന്ന സാഹചര്യം, BJP 235 ഒതുങ്ങുമെന്ന് ആവർത്തിച്ചു പറയുന്ന സാഹചര്യം, ഇത് നിങ്ങൾ കണക്കിലെടുക്കേണ്ട എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും തങ്ങളുടെ അണികളോട് പറയുന്ന സാഹചര്യം അതാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയെ ഇത് ബാധിച്ചിട്ടേ ഇല്ല എന്ന നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുമ്പോൾ അത് BJPക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ BJP exit പോളിലൂടെ എന്തെങ്കിലും ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ അത് നടപ്പാകാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയാണ് മുന്നിൽ നിൽക്കുന്നത്.